ഹലോ ഗൈസ്, സുഖല്ലേ? രാവിലെ എണീച്ചിട്ട് എവിടെ പോകുന്നല്ലേ? പണിക്ക് തന്നെ പോകുന്നപ്പോൾ
രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല പൈക്കുന്നുണ്ടായിന്. ചപ്പാത്തി ഇന്നലത്തെ ആ ബീഫ് കറി ഉണ്ടായിന്, അതും കൂട്ടിയിട്ട് നേരെ പണിക്ക് പോയി.
എത്ര പെട്ടെന്നല്ലേ ദിവസവും സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവിടെ പണിയെല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ പണിയും തുടങ്ങിയിട്ടാ.
ആ ഇവര് നല്ല വായിൽ കലമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കലമ്പിട്ടിട്ട് അമ്മ നേരെ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് സ്റ്റെയറിങ് വരെ പിടിക്കാനില്ല, അങ്ങനത്തെ ചൂടാന്നുണ്ടേ.
ഈ പാകിസ്ഥാനികൾ റൊട്ടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിന്നുന്നത് എനിക്ക് തോന്നുന്നു ഈ ബിരിയാണി ആയിരിക്കും കേട്ടോ. അത് വാങ്ങാൻ വന്നതാണ് ഇവർക്ക്.
ആരോ കൊണ്ടുവന്നൊരു സ്വീറ്റ്സ് എല്ലാം ഉണ്ടായിരുന്നു, അതും തിന്നിട്ട് നേരെ റൂമിലേക്ക് വന്ന് നമുക്ക് ചോറ് കഴിക്കണ്ടേ.
പപ്പടം കാച്ചാൻ നോക്കിയത്, അപ്പം കയ്യിൽ കുറച്ച് വെള്ളം ഉണ്ടായിന്. എണ്ണ ഒഴിക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അപ്പോൾ മേക്കൊള്ളാത്ത എന്തോ ഒരു കോണായി.
ചോറിന് നല്ല മീൻകറി ഉണ്ടായിന്. ആ പുളിയോട് കൂടിയിട്ടുള്ള ആ മീൻകറിയും ഈ അച്ചാറും കൂടിയിട്ട് തിന്നുമ്പോണ്ടല്ലോ എന്ത് വാങ്ങറിയാ. ആ അച്ചാറ് ദൂരെ ടേസ്റ്റ്, ഇപ്പൊ പറയുമ്പോൾ തന്നെ വെള്ളം വരുന്നത്.
അത് കഴിഞ്ഞിട്ട് കമ്പനിയിൽ പോകുമ്പോൾ ഇവൻ്റെ ഫോട്ടോയെല്ലാം എടുക്കുന്നുണ്ട്. ഇവൻ്റെ താടി മീശെല്ലാം പഠിച്ചുകൊണ്ട് ഇവനെ എല്ലാവരും കൂടി കളിയാക്കുന്നത്. വൈകുന്നേരം ഒന്ന് പണിയെല്ലാം കഴിഞ്ഞിട്ട് നടക്കാൻ ഇറങ്ങി. അപ്പം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതാണ്. അവിടെ പോകുമ്പോൾ അത് കഴിഞ്ഞും ചെയ്ത് കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. മഗ്‌രിബാങ്ക് കൊടുത്തിട്ടാകുമ്പോൾ നേരെ പള്ളിയിൽ പോയി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് റൂമിലേക്ക് വന്നിട്ടാകുമ്പോൾ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. അതും തിന്നിട്ട് നമ്മൾ കിടന്ന്. അപ്പോൾ ഓക്കെ, ഹലോ ഗൈസ്, സുഖല്ലേ?
ബായ്.
രാവിലെ എണീച്ചിട്ട് എവിടെ പോകുന്നല്ലേ? പണിക്ക് തന്നെ പോകുന്നപ്പോൾ
രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല പൈക്കുന്നുണ്ടായിന്. ചപ്പാത്തി ഇന്നലത്തെ ആ ബീഫ് കറി ഉണ്ടായിന്, അതും കൂട്ടിയിട്ട് നേരെ പണിക്ക് പോയി.
എത്ര പെട്ടെന്നല്ലേ ദിവസവും സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവിടെ പണിയെല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ പണിയും തുടങ്ങിയിട്ടാ.
ആ ഇവര് നല്ല വായിൽ കലമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കലമ്പിട്ടിട്ട് അമ്മ നേരെ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് സ്റ്റെയറിങ് വരെ പിടിക്കാനില്ല, അങ്ങനത്തെ ചൂടാന്നുണ്ടേ.
ഈ പാകിസ്ഥാനികൾ റൊട്ടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിന്നുന്നത് എനിക്ക് തോന്നുന്നു ഈ ബിരിയാണി ആയിരിക്കും കേട്ടോ. അത് വാങ്ങാൻ വന്നതാണ് ഇവർക്ക്.
ആരോ കൊണ്ടുവന്നൊരു സ്വീറ്റ്സ് എല്ലാം ഉണ്ടായിരുന്നു, അതും തിന്നിട്ട് നേരെ റൂമിലേക്ക് വന്ന് നമുക്ക് ചോറ് കഴിക്കണ്ടേ.
പപ്പടം കാച്ചാൻ നോക്കിയത്, അപ്പം കയ്യിൽ കുറച്ച് വെള്ളം ഉണ്ടായിന്. എണ്ണ ഒഴിക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അപ്പോൾ മേക്കൊള്ളാത്ത എന്തോ ഒരു കോണായി.
ചോറിന് നല്ല മീൻകറി ഉണ്ടായിന്. ആ പുളിയോട് കൂടിയിട്ടുള്ള ആ മീൻകറിയും ഈ അച്ചാറും കൂടിയിട്ട് തിന്നുമ്പോണ്ടല്ലോ എന്ത് വാങ്ങറിയാ. ആ അച്ചാറ് ദൂരെ ടേസ്റ്റ്, ഇപ്പൊ പറയുമ്പോൾ തന്നെ വെള്ളം വരുന്നത്.
അത് കഴിഞ്ഞിട്ട് കമ്പനിയിൽ പോകുമ്പോൾ ഇവൻ്റെ ഫോട്ടോയെല്ലാം എടുക്കുന്നുണ്ട്. ഇവൻ്റെ താടി മീശെല്ലാം പഠിച്ചുകൊണ്ട് ഇവനെ എല്ലാവരും കൂടി കളിയാക്കുന്നത്. വൈകുന്നേരം ഒന്ന് പണിയെല്ലാം കഴിഞ്ഞിട്ട് നടക്കാൻ ഇറങ്ങി. അപ്പം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതാണ്. അവിടെ പോകുമ്പോൾ അത് കഴിഞ്ഞും ചെയ്ത് കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. മഗ്‌രിബാങ്ക് കൊടുത്തിട്ടാകുമ്പോൾ നേരെ പള്ളിയിൽ പോയി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് റൂമിലേക്ക് വന്നിട്ടാകുമ്പോൾ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. അതും തിന്നിട്ട് നമ്മൾ കിടന്ന്. അപ്പോൾ ഓക്കെ.
ബായ്.